ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 41. ഒരുമിച്ച് തുപ്പിയാൽ. ശിവഗിരി മഠത്തിൽ ഒരു പൊതുയോഗത്തിനുള്ള തയ്യാറെടുപ്പ് നടക്കുന്ന സമയം. അവിടത്തെ മാതൃകാ പാഠശാലയെക്കുറിച്ച് ആലോചിക്കുന്നതിനുള്ള ആദ്യത്തെ പൊതുയോഗമാണ്. യോഗത്തിൽ പങ്കെടുക്കേണ്ടവർ പടവുകൾ കയറി വരുന്നത് ഗുരുദേവൻ കണ്ടു. ഗുരു ശാരദാ മഠത്തിനു തൊട്ടരികിലുള്ള ഒരു മാവിൻ ചുവട്ടിൽ ഇരിക്കുകയായിരുന്നു. ഇതിനിടയിൽ ഒരു അന്തേവാസി ഗുരുവിന്റെ തൊട്ടരികിൽ വന്നിരുന്നു. അയാൾ ഗുരുവിനോട് പല കാര്യങ്ങളെപ്പറ്റിയും സംസാരിച്ചു. വെള്ളക്കാർ നമ്മെ അടിമകളാക്കി വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അയാൾക്കു വലിയ അമർഷമുണ്ടായിരുന്നു. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിച്ചു നിൽക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ വെള്ളക്കാരെ ഇവിടെ നിന്ന് കെട്ടുകെട്ടിക്കാൻ കഴിയുമെന്ന വിശ്വാസവും അയാൾക്കുണ്ടായിരുന്നു. നാട്ടുകാരെല്ലാം ഒത്തുചേർന്നാൽ നമുക്ക് വലിയ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയും, അല്ലേ സ്വാമി? അയാൾ ഗുരുദേവന്റെ മറുപടിക്കായി കാതോർത്തു. എല്ലാവരും ഒത്തുചേർന്നാൽ കൊള്ളാം, ഗുരു അഭിപ്രായപ്പെട്ടു. നമ്മൾ ഭാരതീയർ ഒരുമിച്ച് തുപ്പിയാൽ ആ തുപ്പലിൽ മുങ്ങിച്ചാകാനുള്ള വെള്ളക്കാരെ ഇവിടെയുള്ളുവെന്ന് ഈയിടെ ഒരാൾ പ്രസംഗിക്കുന്നത് കേട്ടു, അന്തേവാസി വീണ്ടും അറിയിച്ചു. അതു ശരിയാണ്. നമ്മൾ ഒരുമിച്ച് തുപ്പിയാൽ വെള്ളക്കാർ അതിൽ മുങ്ങിച്ചാകും. പക്ഷേ വെള്ളക്കാരനെ കണ്ടാൽ വായിൽ തുപ്പലുണ്ടാവുകയില്ലല്ലോ, വറ്റിപ്പോകും. ഇത്രയും പറഞ്ഞിട്ട് ഗുരുദേവൻ അർത്ഥഗർഭമായി മന്ദഹസിച്ചു. അതുകേട്ട് അന്തേവാസി അന്തം വിട്ടിരുന്നു. ശേഷം ഭാഗം തുടരും.